അമ്മയും അച്ഛൻ്റെയും ഡിസിഷനാണെന്ന്. അമ്മയും അച്ഛനെയും ഡിസൈഡ് ചെയ്താലും കുഞ്ഞൊന്നും ഉണ്ടാകത്തില്ല, തെറ്റായിട്ടൊന്നും ധരിക്കാതെ.
ഉം. ഓക്കെ.
കേട്ടല്ലോ.
സ്വാമിമാർ പഴമൊക്കെ പൂജിച്ചു കൊടുത്തിട്ടൊക്കെയാണ് ഇവിടെ പണ്ടൊക്കെ പെണ്ണുങ്ങൾക്ക് കൊച്ച് ഗർഭം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
നാറ്റ കേസ്. തൽക്കാലം ഇതാരോടും പറയണ്ട.
ആ പുരുഷന്മാര് ആയ സ്വാമിമാർ വേണം അവന്റെ പഴമൊക്കെ പൂജിച്ചു കൊടുക്കണം,
മനുഷ്യത അരുത് കാട്ടാള. എന്റെ വീട്ടിൽ മാത്രമല്ല, നിന്നെ കൊടകി ഏരിയ പോലും കണ്ടുപോയി.
അല്ലാതെ വേറെ എവിടെ നിന്നാണ് പഴം പൂജിച്ചു കൊടുത്തിട്ട് ഉണ്ടായെന്ന് പറയുന്നത് എന്താണ്? മറ്റേ
നീ ഇതിന് കൂട്ടിക്കുന്ന് ഞാൻ കരുതിയില്ല. യൂട്യൂബ് ലോനപ്പ
ശ്രീരാമന്റെ അച്ഛന് പായസം നിവേദ്യം ഉണ്ടാക്കി കൊടുത്തിട്ട് അത് തിന്നിട്ടാണ് പിള്ളേരുണ്ടായെന്ന് പറയുന്നത്. നല്ല ഉണ്ടാകുമല്ലോ.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
നമുക്കറിഞ്ഞൂടെ ഇതൊക്കെ ഈ പറയുന്ന കുന്തിയും ഒക്കെ എത്ര പിള്ളേരെ ഉണ്ടാക്കിയെന്നുള്ളത് അതൊക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്.
അതെ. അതെ.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ അന്യരുണ്ടാക്കിയ കുഞ്ഞുങ്ങളെ ലോകത്തുള്ളൂ, അല്ല ഒരു പഴവും പൂജിച്ചു കൊടുത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉം.
ഭ്രാന്ത് പിടിപ്പിച്ചിട്ടുണ്ടല്ലോ. ഞാൻ ഈ ഇടവകയിൽ ഓടിയെടുത്ത് കല്യാണം കഴിച്ചോളയും, പിന്നെ എന്നെ പിടിച്ച കിട്ടുന്ന വരില്ല.